ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഒരു സിറ്റിംഗ് MLA അറസ്റ്റിലാവുക എന്ന് പറയുന്ന സാഹചര്യം നമുക്ക് കേട്ടുകേൾവിയുള്ളതല്ല. സാധാരണഗതിയിൽ അങ്ങനെ ഒന്നും സംഭവിക്കാത്ത കാര്യം തന്നെയാണ് കേരളത്തിൽ. PV Anvar MLA, Nilambur MLA ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റിലാവുകയാണ്. വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് അൻവർ അറസ്റ്റിന് കീഴടങ്ങുന്നത്. നിയമ സംവിധാനത്തോട്, നീതിന്യായ വ്യവസ്ഥയോട് വിശ്വാസമുള്ളത് കൊണ്ടാണ് താൻ അറസ്റ്റിന് വഴങ്ങുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. നാടകീയമായ, അതിനാടകീയമായ സംഭവ വികാസങ്ങൾക്ക് ശേഷമാണ് PV Anvar അറസ്റ്റിലാകുന്നത്.
PV Anvar MLA പോലും ഒരുപക്ഷെ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഇന്ന് DFO office March നടന്നു. അതിന് മുൻപ് അദ്ദേഹം പ്രസംഗിച്ചു. പിന്നീട് പ്രവർത്തകർ, DMK പ്രവർത്തകർ DFO office വളഞ്ഞ് പ്രതിഷേധം രേഖപ്പെടുത്തി. അവിടെ അകത്തേക്ക് കടന്ന് അവിടെ തല്ലിത്തകർക്കുന്ന രംഗങ്ങളൊക്കെ തന്നെ ഉണ്ടായി. അതിന് പിന്നാലെ വൈകിട്ടോടുകൂടിയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമുണ്ടാകുന്നത്. പോലീസ് PV അൻവറിന്റെ ഒതായിലെ വസതി വളയുന്നു. PV അൻവറുമായി ആശയവിനിമയം നടത്തുന്നു. PV അൻവറിനെ പിന്നാലെ കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം Arrest രേഖപ്പെടുത്തുന്നു. DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അങ്ങനെ അപ്രതീക്ഷിതമായ ഒരു നീക്കം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. PV Anvar MLA-യുമായി പോലീസ് സംഘം പോകുന്നതിന്റെ ദൃശ്യമാണ് കാണുന്നത്. ജനപ്രാതിനിധ്യ നിയമവുമായി ബന്ധപ്പെട്ട് ഒരു ജനപ്രതിനിധിക്ക് സ്വാഭാവികമായി ലഭിക്കുന്ന മറ്റ് പ്രിവിലേജുകൾ അതൊന്നും ഇവിടെ നിലനിൽക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ആ രീതിയിൽ
തന്നെ Arrest ചെയ്യാൻ പിണറായിയും പി ശശിയും അവസരം നോക്കിയിരിക്കുകയാണ് എന്നും അവസരം നോക്കിയിരിക്കുകയായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ഗൂഢാലോചന സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും കൃത്യമായ ഗൂഢാലോചന ഉണ്ട് എന്ന് തന്നെയുമാണ് PV Anvar വൈകുന്നേരത്തോടെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇതിന് പിന്നിൽ പി ശശിയാണ് എന്നതുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു.
അറസ്റ്റിന്റെ വേളയിലും അദ്ദേഹം അത് പറയുന്നു. മാത്രമല്ല, PV അൻവറിനെ സംബന്ധിച്ചോളം വളരെ തന്ത്രപരമായ ഒരു പരിവേഷം അദ്ദേഹം ഇപ്പോൾ അറസ്റ്റിലേക്ക് പോകുമ്പോഴും കാട്ടുന്നു. കാരണം അണികളോട് ശാന്തരാകാൻ പറയുന്നു. താൻ ഈ അറസ്റ്റിന് വഴങ്ങും, അറസ്റ്റിന് വഴങ്ങി നിയമ നടപടിയുമായ ഒരു MLA എന്ന നിലയിൽ ആ നിയമ നടപടിയോട് സഹകരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഒരു വാക്കുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്, ജീവനുണ്ടെങ്കിൽ തിരിച്ചു വരും, പൊരുതും, സമരം നയിക്കും. ഈ വിഷയം ഉയർത്തിയെന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ് കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
11 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. PV അൻവറിന്റെ Arrest ഈ പറയുന്ന പോലീസ് വിന്യാസമൊക്കെ ഉള്ളപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർ PV അൻവറിന്റെ വീടിനുള്ളിൽ കയറി നിന്ന് സംസാരിക്കുമ്പോഴാണ് എങ്കിൽ പോലും ഒരുപക്ഷെ Arrest ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങളുണ്ടായിരുന്നു. അതിന് സാധ്യത കൽപ്പിക്കപ്പെടുമ്പോഴും PV Anvar അറസ്റ്റിലാവുക എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന രാഷ്ട്രീയമായ ഒരു പ്രത്യാഘാതം അല്ലെങ്കിൽ രാഷ്ട്രീയമായ ചർച്ചകൾ, പുതിയ വിവാദം, ഇതിനൊക്കെ വഴിവെക്കപ്പെടുമോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയാകുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ അവസാനം കുറിച്ചുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം PV Anvar അറസ്റ്റിലാവുകയാണ്. നിലമ്പൂർ DFO office അൻവറിന്റെ അണികൾ അടിച്ചു തകർത്ത സംഭവത്തിലാണ് ഒന്നാം പ്രതിയായിട്ടാണ് PV അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടായിരുന്നു ആ കേസ് ഒന്നാം പ്രതിയായി PV അൻവറിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് ആ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിലിപ്പോൾ PV Anvar അറസ്റ്റിലായിരിക്കുന്നു. നമുക്ക് സ്ക്രീനിൽ ഇടതുവശത്ത് കാണാൻ കഴിയുന്നത് PV അൻവറുമായി പോലീസ് മുന്നോട്ട് പോകുന്ന ദൃശ്യങ്ങളാണ്.
PV അൻവറിന്റെ അറസ്റ്റിന് പിന്നാലെ ഉണ്ടായിരിക്കുന്ന പ്രതികരണം അത് വനം മന്ത്രിയുടെ ഭാഗത്തുനിന്ന് മാത്രമാണ്. വനമന്ത്രി പറഞ്ഞത് സ്വാഭാവികമായുള്ള നിയമ നടപടികളാണ്. ആ നിയമ നടപടി അംഗീകരിക്കാനും അതിനെ വിധേയപ്പെടാനും ഏത് പൗരനും അതിന് ഉത്തരവാദിത്തമുണ്ട്. അത് MLA നിർവഹിച്ചിരിക്കുന്നു. അത് MLA ആ നടപടിയിലേക്ക് വിധേയമാക്കിയത് പോലീസിന്റെ ഉത്തരവാദിത്തം എന്നാണ് വനമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. വളരെ ജനകീയമായ വിഷയമാണ്.
പക്ഷെ അതേസമയം തന്നെ രൂക്ഷമായ വിമർശനം വനം വകുപ്പിനെതിരെ PV Anvar ഉന്നയിക്കുന്നുണ്ട്. PV Anvar MLAയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. വനം വകുപ്പ് നടത്തിയ കൊലപാതകമായിരുന്നു ഇത് എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റ യുവാവ് 2.5 മണിക്കൂർ രക്തം വാർന്ന് കിടക്കേണ്ടി വന്ന സാഹചര്യം, ഇൻക്വസ്റ്റ് വൈകി, പോസ്റ്റ്മോർട്ടം വൈകി, തെരുവ് പട്ടിയുടെ വില പോലും മനുഷ്യജീവന് നൽകുന്നില്ല എന്നായിരുന്നു PV അൻവറിന്റെ പ്രതികരണം.
PV അൻവറിനെ സംബന്ധിച്ചോളം ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതായി അദ്ദേഹവും കാണുന്നുണ്ട്. കാരണം പോലീസിന്റെ നടപടി അപ്രതീക്ഷിതമായിരുന്നു. വീട് വളഞ്ഞ് ഒരു ഗുണ്ടയെ, ക്രിമിനലെ കൊണ്ടുപോകുന്നത് പോലെയാണ് തന്നെ കൊണ്ടുപോയത് എന്ന പരാമർശങ്ങളാണ് PV Anvar അറസ്റ്റിന് തൊട്ടു മുൻപും അറസ്റ്റിന് ശേഷവും പ്രതികരിക്കുന്നത്. അങ്ങനെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരണങ്ങൾ ചുരുങ്ങിയ വാക്കുകളിലാണ് അദ്ദേഹം നടത്തിയത്. DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന്റെ നീക്കങ്ങൾ വളരെ ആസൂത്രിതമായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് ഇന്നത്തെ DFO office മാർച്ചുമായി ബന്ധപ്പെട്ട നടപടി പോയിരിക്കുന്നത്. DFOയുടെ ഓഫീസോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമോ ഇന്ന് രാവിലെ നടത്തിയ പ്രതികരണത്തിലും ഇങ്ങനെ ഒരു അക്രമത്തെക്കുറിച്ച് MLAയുടെ ഭാഗത്തു നിന്നും MLA പ്രതിചേർക്കുന്ന തരത്തിലേക്ക് ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. പക്ഷേ വൈകിട്ടോടുകൂടി കാര്യങ്ങൾ മാറി മറിയുന്നു. ഈ രാത്രിയിലെല്ലാം മാറി മറിയുന്നതാണ് കാണുന്നത്.
അതിനാടകീയമായ സംഭവങ്ങൾക്കൊടുവിലാണ് Arrest എന്നുള്ളതും ശരിയാണ്. പോലീസ് വിന്യാസം അറിഞ്ഞുകൊണ്ട് അൻവറിന്റെ അനുയായികളും നാട്ടുകാരും എല്ലാം അവിടെ തടിച്ചുകൂടുന്ന സാഹചര്യമുണ്ടായിരുന്നു. മുദ്രാവാക്യം വിളികളുമായി അൻവറിനെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന സമയത്ത് മുദ്രാവാക്യം വിളികളുമായി അണികൾ അതിന് ഒപ്പം തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. താൻ അറസ്റ്റിന് വഴങ്ങുന്നത് നിയമവ്യവസ്ഥയോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരികെ വരുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ട്, പോരാടുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് PV Anvar അറസ്റ്റിന് വിധേയനാകുന്നത്. ഇവിടെ ഉരുത്തിരിയുന്ന ഒരു പുതിയ രാഷ്ട്രീയം എന്ന് പറയുന്നത്, മുൻപ് രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് P ശശിക്കെതിരെയും MR Ajith കുമാറിനെതിരെയും ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോയ PV Anvar ആയിരുന്നില്ല. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ പറയുന്ന വന്യജീവി പ്രശ്നമടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അണികളെ പുതിയ രാഷ്ട്രീയ സ്വഭാവത്തെയൊക്കെ വിശദീകരിക്കാൻ ശ്രമിച്ച അൻവർ ഈ വിഷയത്തിൽ വന്യജീവി മനുഷ്യ സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന ഒരു പുതിയ രാഷ്ട്രീയ കളം ഉണ്ടാക്കിയെടുക്കുകയാണ്.
തീർച്ചയായും അതിൽ ഒരുപക്ഷെ രണ്ടർത്ഥത്തിൽ തന്നെ വിശകലനം ചെയ്യേണ്ടി വരും. കാരണം ഒരു വീരപരിവേഷം സ്വാഭാവികമായും അൻവറിന് കൈവരുമോ? കാരണം ജയിലിലേക്ക് പോകുന്ന അൻവർ അങ്ങനെയെങ്കിൽ ഇന്നിപ്പോൾ പോലീസ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം PDPP ആക്ടാണ്, ജാമ്യമില്ലാ വകുപ്പാണ്. ജയിലിലേക്ക് പോയ ശേഷം അൻവർ തിരിച്ചു വരികയാണെങ്കിൽ അൻവറിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ആ ഒരു പരിവേഷം അടക്കം നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
ഒരിക്കലും ആരും പ്രതിനിധാനം ചെയ്യാത്ത, ഉപേക്ഷിക്കപ്പെട്ടു എന്ന് മലയോര വിഭാഗങ്ങൾക്ക് വലിയ തോതിൽ വേദനയുള്ളൊരു വിഷയത്തിനെ അഭിസംബോധന ചെയ്തതിന്റെ പേരിൽ ഇപ്പോൾ PV Anvar അറസ്റ്റിലാവുകയാണ്, ജയിലിലേക്ക് പോവുകയാണ് എന്നൊരു സാഹചര്യം വന്നാൽ സ്വാഭാവികമായും അതിനനുസരിച്ചുള്ളൊരു രാഷ്ട്രീയ നേട്ടം PV അൻവറിന് ഉണ്ടാകും. അത് ആ വിഷയത്തിൽ സ്വാഭാവികമായും കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനും നേടിയെടുക്കാൻ കഴിയാത്ത ഒന്നാണ്.
തീർച്ചയായും PV അൻവറിനെ സംബന്ധിച്ചോളം PV അൻവറിന്റെ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ തന്നെ അസ്തമിച്ചുവോ, അതൊക്കെ തന്നെ ഒരു തുഗ്ലക് നിലപാടായി മാറിയോ എന്നതടക്കമുള്ള ചർച്ചകളുമായി കേരളം മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് ഒരു മുന്നണിയിലും PV Anwar എത്തപ്പെടാത്ത സാഹചര്യം, നീക്കങ്ങൾക്കൊക്കെ തിരിച്ചടി എന്ന തരത്തിലൊക്കെ ചർച്ചയുണ്ടാക്കുമ്പോഴാണ് ഈ രാത്രിയിൽ ഇന്നിപ്പോൾ PV Anwar ജനകീയ വിഷയം, വന്യജീവി അതിക്രമം, ആന ഒരു മാസത്തിനുള്ളിൽ നമുക്കറിയാം മൂന്നാമത്തെ ജീവൻ കവർന്നിരിക്കുന്ന ഒരു ആദിവാസി യുവാവിന്റെ ആ സംഭവത്തിലെ ജനകീയ പ്രതിഷേധം, ആ പ്രതിഷേധം രേഖപ്പെടുത്തിയ ഒരു MLA, ആ MLA നടത്തിയ പ്രസംഗത്തിന് പിന്നാലെ, അണികൾ നടത്തിയ അക്രമത്തിന് പിന്നാലെയാണിപ്പോൾ വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ചുമത്തി PDPP, പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ചുമത്തിയാണ് PV Anvar MLA arrest ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ MLA എങ്ങോട്ടായിരിക്കും കൊണ്ടുപോകുന്നത്? സ്വാഭാവികമായും പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. അവിടെ നിന്നും ഇനി വൈദ്യപരിശോധന അത് മജിസ്ട്രേറ്റിന് മുൻപിലേക്ക് ഹാജരാക്കുന്നതിന് തൊട്ടു മുൻപേ പൂർത്തിയാക്കേണ്ട നടപടികളുണ്ട്. അതല്ല ഈ രാത്രി മുഴുവൻ കസ്റ്റഡിയിൽ വെക്കാനുള്ള സ്വാഭാവികമായും അതിൽ നിയമപ്രശ്നങ്ങൾ ഇല്ല.
ഇന്ന് മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാവുകയാണ് എങ്കിൽ അതനുസരിച്ചുള്ള തീരുമാനമനുസരിച്ചായിരിക്കും മുന്നോട്ടുള്ള പോക്ക്.
നാളെ
എന്തായാലും ഇന്ന് ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിൽ തന്നെ തുടരാനുള്ള സാധ്യതയായിരിക്കും. DMK പ്രവർത്തകർ ഈ അവസരത്തെ എങ്ങനെയാണ് രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഇന്ന് ഏറെ രാത്രി വൈകിയും ഉണ്ടാകുന്ന രാഷ്ട്രീയ നാടകങ്ങൾക്ക് തന്നെയാണ് കേരളം സാക്ഷിയാവുക എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ വിചാരിക്കാൻ കഴിയുന്നത്. PV Anvar, Nilambur MLA, ഇടത് ചേരിയിൽ നിന്നുകൊണ്ട് ഇടത് രാഷ്ട്രീയ വിവാദങ്ങളുടെ മുഴുവൻ ചുക്കാൻ പിടിച്ച, വലിയ തോതിൽ സർക്കാരിനെ പ്രതിരോധിച്ച് മുന്നിട്ട് നിന്ന, സൈബർ സംവിധാനത്തെ ആകെ നയിച്ച ഒരു PV അൻവറിനെ നമുക്കൊരു കാലഘട്ടത്തിൽ ഓർമ്മയുണ്ട്. അതിനുശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ആ സൂര്യൻ കെട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ, LDF സംവിധാനങ്ങൾക്കെതിരെ, P ശശിക്കെതിരെ ഒക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ കളം അങ്ങനെ തന്നെ എടുത്ത് ഇപ്പുറത്തേക്ക് ചാടിയ PV അൻവറിനെ നമുക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം സ്വന്തം രാഷ്ട്രീയ പാർട്ടി കെട്ടിപ്പടുക്കാൻ ഏതൊക്കെ ചേരികളുമായി ചേർന്ന് നിൽക്കാമോ ആ സാധ്യതകളെല്ലാം പറ്റിയ PV അൻവറിനെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അതിനാടകീയമായി വഴിത്തിരിവുകൾ കൂടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.